Gurudevan T V, the true spiritual channel of Bharat.
Gurudevan T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിലെ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് കായംകുളത്തിനടുത്ത് ഓച്ചിറയിൽ സ്ഥിതി ചെയ്യുന്ന ഓച്ചിറ ശ്രീ പരബ്രഹ്മ ക്ഷേത്രം. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത ഇവിടെ ശ്രീകോവിലോ പ്രതിഷ്ഠയോ പൂജയോ ഇല്ല എന്നുള്ളതാണ്. ഈ ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായി പറയപ്പെടുന്നത് വേതാളംകുന്ന് പരബ്രഹ്മക്ഷേത്രമാണ്. ഹൈന്ദവ ധർമ്മത്തിൽ പരമാത്മാവ് അല്ലെങ്കിൽ നിർഗുണ പരബ്രഹ്മം എന്നറിയപ്പെടുന്ന അരൂപിയായ പരമശിവൻ തന്നെയാണ് ഇവിടത്തെ പ്രധാന ആരാധനാമൂർത്തി. കിഴക്കേ ഗോപുര കവാടം മുതൽ ഇരുപത്തിരണ്ട് ഏക്കർ സ്ഥലത്ത് ശൈവ വൈഷ്ണവ സങ്കല്പത്തിലുള്ള രണ്ട് ആൽത്തറകളും ചില കാവുകളും അടങ്ങുന്നതാണ് ഇവിടുത്തെ ക്ഷേത്രസങ്കല്പം. ഇതിൽ പരമശിവനെയും ഭഗവാൻ വിഷ്ണുവിനെയും രണ്ട് ആൽത്തറകളിൽ ആരാധിക്കുന്നു. അഗതികളും അനാഥരുമായ ധാരാളം ആൾക്കാരുടെ അഭയകേന്ദ്രമാണ് ഈ മഹാക്ഷേത്രം. ഓം എന്നതാണ് പരബ്രഹ്മത്തെ കുറിക്കുന്ന ശബ്ദം. ത്രിഗുണത്താൽ പരബ്രഹ്മം രാജസിക ഗുണമുള്ള ബ്രഹ്മാവായും സാത്വിക ഗുണമുള്ള വിഷ്ണുവായും താമസിക ഗുണമുള്ള മഹാദേവനായും മാറി. രൂപവും നാമവും ശക്തിയും ധരിക്കുന്നു എന്ന് വേദങ്ങളും ഭഗവത്ഗീതയും മറ്റും ഉദ്ഘോഷിക്കുന്നു. ഇവിടുത്തെ പന്ത്രണ്ട് വിളക്കെന്ന പ്രസിദ്ധമായ ഉത്സവം വൃശ്ചിക മാസത്തിലെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ദിവസങ്ങളിലാണ് നടത്തപ്പെടുന്നത്. കുടിൽ കെട്ടി ഭജനം പാർക്കുക, ദരിദ്രർക്കും രോഗികൾക്കും അന്നദാനം നടത്തുക, ഭാഗവത പാരായണം, ത്വക്കുരോഗങ്ങൾ മാറുവാൻ എട്ടുകണ്ടം ഉരുളിച്ച എന്നിവയാണ് പ്രധാന നേർച്ചകൾ. ഓച്ചിറ ക്ഷേത്രത്തോടനുബന്ധിച്ച് ഒരു വേദാന്ത പഠനശാല ഒരു നൂറ്റാണ്ട് മുമ്പ് വരെ പ്രവർത്തിച്ചിരുന്നു. ഓണാട്ട് ചിറ എന്നത് ലോപിച്ചാണ് ഓച്ചിറ ആയതെന്നാണ് ചരിത്രകാരന്മാർ പറയപ്പെടുന്നത്. ഓച്ചിറ പരബ്രഹ്മത്തെ ആരാധിച്ചാൽ ദുരിതശാന്തിയും മോക്ഷപ്രാപ്തിയും ലഭിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. പണ്ട് അകവൂർ മനയിലെ ഒരു നമ്പൂതിരിയുടെ സേവാമൂർത്തി പരദേവതയായിരുന്നു പരബ്രഹ്മം. നമ്പൂതിരിയുടെ ദാസനായിരുന്നു അകവൂർ ചാത്തൻ. നമ്പൂതിരി ദിവസവും ഉച്ചവരെ പരബ്രഹ്മ പൂജ നടത്തിയിരുന്നു. നമ്പൂതിരിയോട് പരബ്രഹ്മം എങ്ങനെ ഇരിക്കുന്നുവെന്ന് ചാത്തൻ ചോദിച്ചതിന് നമ്മുടെ മാടൻ പോത്തിനെ പോലെ ഇരിക്കും എന്ന് നമ്പൂതിരി പരിഹാസമായി മറുപടി പറഞ്ഞുവെന്നും ചാത്തൻ അത് കേട്ട് നാൽപ്പത്തൊന്ന് ദിവസം ധ്യാനിച്ചതിൻ്റെ ഫലമായി പരബ്രഹ്മം മാടൻ പോത്തിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്നുമാണ് വിശ്വാസം. മാടൻ പോത്ത് ചാത്തന് മാത്രമായിരുന്നു കാണാൻ കഴിഞ്ഞിരുന്നത്. ചാത്തന് ഇത് പരബ്രഹ്മമാണെന്നും അതിനെ തനിക്ക് മാത്രമേ കാണാൻ കഴിയുമായിരുന്നെന്നും അറിയില്ലായിരുന്നു. അത് നമ്പൂതിരിയുടെ വീട്ടിലെ മാടൻ പോത്തായിരിക്കുമെന്ന് ചാത്തൻ ധരിച്ചു. അവൻ അതിനോട് സംസാരിക്കുകയും തീറ്റ കൊടുക്കുകയും ചെയ്തു പോന്നു. മാടൻ പോത്ത് ചാത്തൻ എവിടെ പോയാലും കൂടെയുണ്ടായിരുന്നു. ഒരിക്കൽ ഇന്നത്തെ ഓച്ചിറ ഭാഗത്തു കൂടി നമ്പൂതിരി വരികയായിരുന്നു. പിന്നാലെ ചാത്തനും, പുറകെ മാടൻ പോത്ത്. പാടങ്ങളിലൂടെയുള്ള പ്രവേശനം ഒരു ചെറിയ വാതിൽ കടന്നിട്ടായിരുന്നു. നമ്പൂതിരിയും ചാത്തനും കൂടി വാതിൽ കടന്നു. ചാത്തൻ തിരിഞ്ഞു നോക്കിയപ്പോൾ മാടൻ പോത്തിന് തൻ്റെ വലിയ കൊമ്പ് കാരണം ആ ചെറിയ വാതിൽ കടന്നു വരാൻ പ്രയാസമാണെന്ന് മനസ്സിലായി. ചാത്തൻ പോത്തിനോട് തല ചരിച്ച് കയറിക്കോളാൻ പറഞ്ഞു. ഇത് കേട്ട നമ്പൂതിരി ചാത്തനോട് നീ ആരോടാണ് സംസാരിക്കുന്നതെന്ന് അന്വേഷിച്ചു. അത് നമ്മുടെ മാടൻ പോത്തിനോട് എന്നായിരുന്നു ചാത്തൻ്റെ മറുപടി. പക്ഷേ നമ്പൂതിരിക്ക് മാടൻ പോത്തിനെ കാണാൻ കഴിഞ്ഞില്ല. അവസാനം നമ്പൂതിരി ചാത്തനെ തൊട്ടുകൊണ്ട് നോക്കിയപ്പോൾ മാടൻ പോത്തിനെ കണ്ടു. നമ്പൂതിരിയെ കണ്ട മാത്രയിൽ പോത്തിന്റെ രൂപത്തിലുള്ള പരബ്രഹ്മം ഒരു ചിറയിലേക്ക് ചാടി. ആ ചിറയാണ് പോത്തിൻ ചിറ ആയി മാറിയത്. പിന്നീടത് ഓച്ചിറയായി. ആ പോത്ത് പരബ്രഹ്മമാണെന്ന് മനസ്സിലായതോടെ അവസാന കാലം വരെയും ചാത്തൻ ഓച്ചിറ പടനിലത്ത് പരബ്രഹ്മത്തെ ധ്യാനിച്ചുകൊണ്ട് ഭജനമിരിക്കുകയും അവിടെ നിന്ന് ആണ്ടുതോറും നടന്നുവരുന്ന പടയിലൊന്നിൽ ചേർന്ന് മരിച്ച് സായുജ്യം പ്രാപിക്കുകയും ചെയ്തു. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് പരബ്രഹ്മ ചൈതന്യത്തിൻ്റെ മൂലസ്ഥാനമായ ഓച്ചിറയിൽ വന്നെത്തിയാൽ നമുക്ക് ആദ്യം കാണുന്നത് അലങ്കരിച്ചു പ്രദക്ഷിണത്തിന് കൊണ്ടുവരുന്ന കാളയെയാണ്. ശ്രീകോവിലില്ലാതെ പ്രതിഷ്ഠയില്ലാതെ മൂലസ്ഥാനത്തിന് ചുറ്റും ത്രിശൂലങ്ങൾ മാത്രം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇവിടെ ഭസ്മം പ്രസാദമായി നൽകുന്നു. ഈ ഭസ്മം ശിവവിഭൂതിയായും കാളയെ ശിവവാഹനമായ നന്ദിയായും സങ്കല്പിക്കുന്നു. ത്രിശൂലം ഭഗവാന്റെ ആയുധമായും കാണുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് പരബ്രഹ്മ സ്വരൂപം എന്നത് സാക്ഷാൽ ആദിപരാശക്തി സമേതനായ പരമേശ്വരമൂർത്തിയാണെന്നത് സാരം. രണ്ട് നൂറ്റാണ്ട് മുമ്പ് കായംകുളം രാജാവും അമ്പലപ്പുഴ രാജാവും തമ്മിൽ യുദ്ധം നടന്ന വേദിയാണ് ഓച്ചിറ പടനിലം. യുദ്ധത്തിന്റെ അവസാനം പരബ്രഹ്മം പ്രത്യക്ഷപ്പെട്ടു അത്രേ. യുദ്ധം അവസാനിപ്പിച്ചു. ചരിത്രപ്രസിദ്ധമായ ഈ യുദ്ധത്തിന്റെ സ്മരണ നിലനിർത്താനായി വർഷം തോറും മിഥുനം ഒന്ന് രണ്ട് തീയതികളിൽ ഓച്ചിറക്കളി നടത്തിവരുന്നു. എ ഡി ആയിരത്തി എഴുന്നൂറിൻ്റെ തുടക്കത്തിൽ ഓച്ചിറക്കളി ഉണ്ടായിരുന്നതായി ചരിത്രത്തിന്റെ രേഖകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യോദ്ധാക്കൾ തമ്മിൽ രണ്ട് ചേരികളിലായി നിന്ന് യുദ്ധം ചെയ്യുകയാണ് പതിവ്. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പായി ഒരു നമ്പൂതിരിയുടെ അനുഗ്രഹം വാങ്ങുമായിരുന്നു എന്നും ചരിത്രത്തിൽ കാണപ്പെടുന്നുണ്ട്. വേലുത്തമ്പി ദളവ കൊല്ലം ആനന്ദവല്ലീശ്വര ക്ഷേത്രം പണികഴിപ്പിച്ച അവസരത്തിൽ ഓച്ചിറയിലും ഒരു ക്ഷേത്രം പണികഴിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ദേവപ്രശ്നത്തിൽ ദേവന് ക്ഷേത്രം ഇഷ്ടമല്ലെന്ന് തെളിയുകയായിരുന്നു. ഇന്നു കാണുന്ന പ്രധാന ആരാധനാ കേന്ദ്രങ്ങളായ ആൽത്തറകൾ രണ്ടും വേലുത്തമ്പി ദളവ പണികഴിപ്പിച്ചവയാണ്. ഈ ആൽത്തറകളിൽ പരബ്രഹ്മ ചൈതന്യം കൂടി കുടികൊള്ളുന്നുണ്ടെന്നാണ് വിശ്വാസം. ക്ഷേത്ര പ്രവേശന വിളംബരത്തിന് മുമ്പ് തന്നെ ഇവിടെ എല്ലാ ഹിന്ദുക്കൾക്കും ഒരുപോലെ ആരാധനാ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു എന്നതാണ് പരബ്രഹ്മം എന്ന നാമം അന്വർത്ഥമാക്കുന്ന ആ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. ആൽത്തറയിലെ ചുറ്റുവിളക്കിന് പുറത്ത് എവിടെയും അഹിന്ദുക്കൾക്കും പ്രവേശനമുണ്ട്. പുരാതന കാലം മുതൽക്ക് തന്നെ നാനാജാതി മതസ്ഥർ ഇവിടെ ആരാധന നടത്തി വരുന്നു. മണ്ണ് പ്രസാദമായി നൽകുന്ന മറ്റൊരു ക്ഷേത്രം ലോകത്തിൽ തന്നെ ഇല്ല തന്നെ. പന്ത്രണ്ട് നാൾ നീളുന്ന വൃശ്ചിക മഹോത്സവം കരകൂടൽ ഘോഷയാത്രകളോടെയാണ് തുടങ്ങുന്നത്. ക്ഷേത്രത്തിന് വടക്കുഭാഗത്തെ കരകളുടെ ഘോഷയാത്ര ആശാന്റെ മുക്കിൽ നിന്നും തെക്കുഭാഗത്തെ കരകളുടെ ഘോഷയാത്ര മുതുകാട്ടുകുരശ ദേവീക്ഷേത്രത്തിൽ നിന്നുമാണ് ആരംഭിക്കുന്നത്. വാദ്യമേളങ്ങളും വേലകളികളും ഘോഷയാത്രയ്ക്ക് പകിട്ടേറും. നൂറനാട്ട് നടന്ന പടയോട്ടത്തിൻ്റെയും പടവെട്ടിൻ്റെയും ചരിത്ര സ്മരണ ഉയർത്തുന്നതാണ് കരകൂടൽ. യുദ്ധം നീണ്ടുപോയപ്പോൾ സമാധാനകാംക്ഷികളായ നൂറനാട്ടെ കരനാഥന്മാർ പാഴൂർ മനയിലെത്തി തമ്പുരാനെ മധ്യസ്ഥനായി ക്ഷണിച്ചു വരുത്തി പടവെട്ട് അവസാനിപ്പിച്ചതായാണ് ചരിത്രം. പാഴൂർ തമ്പുരാന്റെ പിൻതലമുറക്കാരൻ കൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ് വാളും പീഠവും സമർപ്പിച്ചത്. ഗുരുദേവൻ ടെലിവിഷന് വേണ്ടി ഇത് തയ്യാറാക്കിയത് റെസിഡൻഷ്യൽ എഡിറ്റർ റെനി ജോർജ്.